ഇത് നമ്മുടെ ബ്ലോ മോൾഡിംഗ് ടെക്നോളജിയിൽ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ സെപ്റ്റിക് ടാങ്കാണ്. ബ്ലോ മോൾഡിംഗ് ടെക്നോളജിയിൽ അൺബ്രേക്കബിൾ ആണ്. നമുക്ക് ഇതുവരെയുള്ള സെപ്റ്റിക് ടാങ്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ ക്രാക്കും ലീക്കും വന്നിട്ട് നമ്മുടെ കിണറ്റിലെ വെള്ളം അശുദ്ധമാകുന്ന ഒരു പ്രശ്നം വരുന്നുണ്ട്. എന്നാൽ ജീവിതകാലം മുഴുവൻ ഒരു കാലത്തും ക്രാക്കോ ലീക്കോ വരാതെ നമ്മുടെ വെള്ളം ഏറ്റവും ശുദ്ധമായിട്ട്, കിണറിലെ വെള്ളം ശുദ്ധമായിട്ട് സൂക്ഷിക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ലൊരു സെപ്റ്റിക് ടാങ്കാണ് വന്നിട്ടുള്ളത്. ഏഷ്യയിൽ തന്നെ ഫസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. അതുപോലെ തന്നെ സോക്ക് പിറ്റ്, നോർമലി നമ്മൾ കോൺക്രീറ്റിന്റെ സോക്ക് പിറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് പൊട്ടിപ്പൊളിഞ്ഞു പോകും. അങ്ങനെ അത് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ സെപ്റ്റിക് ടാങ്കിന്റെ ഫംഗ്ഷൻ വർക്ക് ചെയ്യാതാവും. സെപ്റ്റിക് ടാങ്കിൽ ഒരു ഡ്രോപ്പ് വെള്ളം ഇൻലെറ്റിൽ വന്നാൽ ഒരു ഡ്രോപ്പ് വെള്ളം ഔട്ട്ലെറ്റിൽ പോകണം.
അപ്പൊ ശരിക്കും ആ സെപ്റ്റിക് ടാങ്കിനെ കൊണ്ട് പിന്നെ ഒരു ഗുണമില്ലാന്ന് തന്നെ പറയേണ്ടി വരും.
ഗുണമില്ലാതാവും. നല്ല സോക്ക് പിറ്റ് വെച്ചില്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കിന് ഗുണമില്ലാതാവും. അപ്പോൾ നല്ല HDPയുടെ തന്നെ സോക്ക് പിറ്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് നമ്മുടെ നാടിന്റെ ഒരു ആവശ്യകതയാണ് നല്ല സെപ്റ്റിക് ടാങ്ക്. നേരത്തെ വാട്ടർ ടാങ്ക് പറഞ്ഞ പോലെ തന്നെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് ഏതാണെന്ന് ആർക്കും അറിയില്ല. സെപ്റ്റിക് ടാങ്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ആരും അതിന്റെ ക്വാളിറ്റി നോക്കാറില്ല. അപ്പോൾ സെൽസർ അതിന് വേണ്ടിയിട്ടാണ് ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ ക്വാളിറ്റി നോക്കി ആൾക്കാർ വാങ്ങുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ വെള്ളം തന്നെ ഏറ്റവും നന്നായിട്ട് മാറും.